യോശുവയുടെ പുസ്തകം 20-ാം അധ്യായത്തിൽ നിന്നുള്ള പഠനത്തിലേക്ക് ഏവർക്കും സ്വാഗതം. ആദ്യം അധ്യായത്തിന്റെ സംഗ്രഹം നോക്കാം. യോർദാന്റെ ഇരുവശത്തും 3 വീതം 6 സങ്കേത നഗരങ്ങൾ നിശ്ചയിക്കാൻ ദൈവം യോശുവയോട് നിർദ്ദേശിച്ചു. അബദ്ധവശാൽ ഒരാളെ കൊന്നുപോയാൽ കൊലപാതകന് വിചാരണ വരെ അഭയം നൽകുന്നവയായിരുന്നു ഈ സങ്കേത നഗരങ്ങൾ. ഇത് നീതിയും രക്തപ്രതികാരകനിൽ നിന്നുള്ള സംരക്ഷണവും ഉറപ്പാക്കാൻ യഹോവ നിശ്ചയിച്ചതായിരുന്നു. ഈ വിവരണത്തോടെ ഈ അധ്യായം അവസാനിക്കുന്നു. ഇനി ചോദ്യോത്തരങ്ങളിലൂടെ ഈ അധ്യായം പഠിക്കാം. ആദ്യത്തെ ചോദ്യം: അറിയാതെ അബദ്ധവശാൽ ഒരാളെ കൊന്നുപോയാൽ ഓടിപ്പോയി ഇരിക്കേണ്ടതിന് യോശുവ ഇസ്രായേൽ പട്ടണങ്ങളിൽ എന്ത് നിശ്ചയിച്ചു? ഉത്തരം: സങ്കേത നഗരങ്ങൾ. 20-ാം അധ്യായം 1-ാമത്തെ വാക്യം. ചോദ്യം: അബദ്ധവശാൽ ഒരാളെ കൊല ചെയ്യുന്നവനെ ആരുടെ കയ്യിൽ നിന്ന് രക്ഷിക്കാനായിരുന്നു സങ്കേത നഗരങ്ങൾ? ഉത്തരം: രക്തപ്രതികാരകന്റെ കയ്യിൽ നിന്നും. 20-ാം അധ്യായം 2-ാമത്തെ വാക്യം. ചോദ്യം: യോശുവ സങ്കേത നഗരങ്ങൾ നിശ്ചയിച്ചത് ദേശത്തിൽ എവിടങ്ങളിൽ ആയിരുന്നു? ഉത്തരം: പട്ടണങ്ങളിൽ അഥവാ നഗരങ്ങളിൽ. 20-ാം അധ്യായം 4-ാമത്തെ വാക്യം. ചോദ്യം: അറിയാതെ അബദ്ധവശാൽ ഒരാളെ കൊന്നുപോയാൽ ആ വ്യക്തി ആദ്യം എന്തു ചെയ്യണമെന്ന് യോശുവ നിശ്ചയിച്ചു? ഉത്തരം: ആദ്യം സങ്കേത പട്ടണങ്ങളിൽ ഒന്നിലേക്ക് ഓടിച്ചെല്ലേണം. 20-ാം അധ്യായം 4-ാമത്തെ വാക്യം, സംഖ്യാപുസ്തകം 35 10-ാമത്തെ വാക്യം. ചോദ്യം: സങ്കേത പട്ടണങ്ങളിൽ ഒന്നിലേക്ക് ഓടിച്ചെല്ലുന്നവൻ അവന്റെ കാര്യം ആരോട് അറിയിക്കണം? ഉത്തരം: മൂപ്പന്മാരോട്. 20-ാം അധ്യായം 4-ാമത്തെ വാക്യം. ചോദ്യം: സങ്കേത പട്ടണങ്ങളിൽ ഒന്നിലേക്ക് ഓടിച്ചെല്ലുന്നവൻ അവന്റെ രക്ഷയ്ക്കായി എന്ത് ചെയ്യണം? ഉത്തരം: ആ പട്ടണത്തിന്റെ പടിവാതിൽക്കൽ നിന്നുകൊണ്ട് തന്റെ കാര്യം പട്ടണത്തിലെ മൂപ്പന്മാരെ അറിയിക്കണം. 20-ാം അധ്യായം 4-ാമത്തെ വാക്യം. ചോദ്യം: സങ്കേത പട്ടണങ്ങളിൽ ഒന്നിലേക്ക് ഓടിച്ചെല്ലുന്നവൻ അവന്റെ രക്ഷയ്ക്കായി അപേക്ഷിക്കുമ്പോൾ മൂപ്പന്മാർ എന്ത് ചെയ്യണം? ഉത്തരം: മൂപ്പന്മാർ അവനെ പട്ടണത്തിൽ കൈക്കൊണ്ട് അവരുടെ ഇടയിൽ പാർക്കേണ്ടതിന് അവന് ഒരു സ്ഥലം കൊടുക്കണം. 20-ാം അധ്യായം 4-ാമത്തെ വാക്യം. ചോദ്യം: സങ്കേത നഗരത്തിൽ എത്തുന്ന കൊലപാതകൻ അബദ്ധവശാലാണ് കൊല ചെയ്തത് എന്ന് എങ്ങനെ തിരിച്ചറിയാം? ഉത്തരം: മനസ്സറിയാതെയും പൂർവദ്വേഷം കൂടാതെയും തന്റെ കൂട്ടുകാരനെ കൊന്നു പോയതാണെങ്കിൽ. 20-ാം അധ്യായം 5-ാമത്തെ വാക്യം. ചോദ്യം: കൊലപാതകനെ പിന്തുടർന്ന് രക്തപ്രതികാരകൻ ചെല്ലുമ്പോൾ മൂപ്പന്മാർ എന്ത് ശ്രദ്ധിക്കണം? ഉത്തരം: കൊലപാതകനെ രക്തപ്രതികാരകന്റെ കയ്യിൽ ഏൽപ്പിക്കാതിരിപ്പാൻ. 20-ാം അധ്യായം 5-ാമത്തെ വാക്യം. ചോദ്യം: സങ്കേത നഗരത്തിൽ അഭയം പ്രാപിക്കുന്ന കൊലപാതകൻ അവിടെ എത്ര നാൾ പാർക്കണം?
ഉത്തരം: അവൻ സഭയുടെ മുമ്പാകെ വിസ്താരത്തിന് നിൽക്കും വരെയോ അന്നുള്ള പുരോഹിതന്റെ മരണം വരെയോ. 20-ാം അധ്യായം 6-ാമത്തെ വാക്യം. ചോദ്യം: കൊലപാതകന് സങ്കേത നഗരത്തിൽ നിന്ന് എപ്പോൾ സ്വന്തം നാട്ടിലേക്കും വീട്ടിലേക്കും മടങ്ങിപ്പോകാം? ഉത്തരം: സഭയുടെ വിസ്താരത്തിനോ അല്ലെങ്കിൽ അന്നുള്ള പുരോഹിതന്റെ മരണത്തിനോ ശേഷം. 20-ാം അധ്യായം 6-ാമത്തെ വാക്യം. ചോദ്യം: ഏതെല്ലാം ഗോത്രങ്ങളുടെ പട്ടണ പരിധിയിൽ ആയിരുന്നു സങ്കേത നഗരങ്ങൾ നിശ്ചയിച്ചത്? ഉത്തരം: നഫ്താലി, എഫ്രൈം, യഹൂദ, രൂബേൻ, ഗാദ്, മനശ്ശെ എന്നീ 6 ഗോത്ര പട്ടണങ്ങളുടെ. 20-ാം അധ്യായം 7, 8 വാക്യങ്ങൾ. ചോദ്യം: നഫ്താലി മലനാട്ടിലെ സങ്കേത നഗരം എവിടെയായിരുന്നു? ഉത്തരം: ഗലീലയിലെ കേദശിൽ. 20-ാം അധ്യായം 7-ാമത്തെ വാക്യം. ചോദ്യം: എഫ്രൈം മലനാട്ടിലെ സങ്കേത നഗരം എവിടെയായിരുന്നു? ഉത്തരം: ശേഖേമിൽ. 20-ാം അധ്യായം 7-ാമത്തെ വാക്യം. ചോദ്യം: യഹൂദ മലനാട്ടിലെ സങ്കേത നഗരം എവിടെയായിരുന്നു? ഉത്തരം: ഹെബ്രോൻ എന്ന കിരിയത്ത് അർബയിൽ. 20-ാം അധ്യായം 7-ാമത്തെ വാക്യം. ചോദ്യം: രൂബേൻ ഗോത്രത്തിൽ എവിടെയായിരുന്നു സങ്കേത നഗരം? ഉത്തരം: സമഭൂമിയിലുള്ള ബേസരിൽ. 20-ാം അധ്യായം 8-ാമത്തെ വാക്യം. ചോദ്യം: ഗാദ് ഗോത്രത്തിൽ എവിടെയായിരുന്നു സങ്കേത നഗരം? ഉത്തരം: ഗിലെയാദിലെ രാമോത്തിൽ. 20-ാം അധ്യായം 8-ാമത്തെ വാക്യം. ചോദ്യം: മനശ്ശെ ഗോത്രത്തിൽ എവിടെയായിരുന്നു സങ്കേത നഗരം? ഉത്തരം: ബാഷാനിലെ ഗോലാനിൽ. 20-ാം അധ്യായം 8-ാമത്തെ വാക്യം. ചോദ്യം: യോർദാൻ നദിക്ക് അക്കരെയും ഇക്കരെയുമായി അഥവാ കിഴക്കും പടിഞ്ഞാറുമായി എത്ര വീതം സങ്കേത നഗരങ്ങൾ യോശുവ നിശ്ചയിച്ചു? ഉത്തരം: 3 വീതം. ആകെ 6 സങ്കേത നഗരങ്ങൾ. 20-ാം അധ്യായം 7, 8 വാക്യങ്ങൾ. ചോദ്യം: സങ്കേത നഗരത്തിൽ ഇസ്രായേൽ മക്കളെ കൂടാതെ അതിന്റെ ആനുകൂല്യം ആർക്കുകൂടി യോശുവ നൽകി? ഉത്തരം: അവരുടെ ഇടയിൽ വന്നു പാർക്കുന്ന പരദേശിക്കും. 20-ാം അധ്യായം 9-ാമത്തെ വാക്യം. ഒടുവിലത്തെ ചോദ്യം: യഹോവ നിശ്ചയിച്ച സങ്കേത നഗരങ്ങൾ ആര് പൂർത്തിയാക്കി? ഇതിന്റെ ഉത്തരം കമന്റ് ബോക്സിൽ ഇടുക. ഈ അധ്യായത്തിൽ നിന്നുള്ള പഠനം ഇവിടെ അവസാനിപ്പിക്കുന്നു. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.